ഓലിന്നുള്ള വെള്ളത്തിൻ്റെ വരവ് കുറഞ്ഞു. അതിൻ്റെ കാരണം അറിയാൻ വേണ്ടി എല്ലാവരും കൂടെ മുകളിലോട്ട് പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഉണ്ണിക്കുട്ടനുമുണ്ട്. അവൻ്റെ ചോറും എടുത്ത് ഞാൻ അവൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുക. ഈ ചൂട് സമയത്ത് ഇവിടെ ഇപ്പം നല്ല കാറ്റുള്ളത് കാരണം നല്ലൊരാശ്വാസമുണ്ട് കേട്ടോ. ഉണ്ണിക്കുള്ള ചോറുമായിട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ നിൽക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് വീട്. ഓലയിലോട്ട് പോകുന്ന വഴി. ദേ നിൽക്കുന്നു. ഇതിന് ചോറും കൊണ്ട് ഞാൻ ഇവിടം വരെ വന്നു. ഹായ് ഹായ്, ഇവിടെ എന്താ ചെയ്യുന്നേ? ആ ഓസ് എടുക്കുമല്ലേ? ഹായ്, എനിക്കല്ലടാ ഇവന്.
മോളെ, ഓ ഞാൻ തന്നെ ചെല്ലാം.
എന്തോ
ഒന്നല്ല ഒന്നല്ല.
എങ്ങനെയായാലും ഞങ്ങള് വെള്ളം റെഡിയാക്കാം.
ഇത് പുതിയ കപ്പ പൊട്ടിക്കില്ലെന്ന്.
എടാ, നീ ആ കത്തി എടുത്ത് അവനൊന്ന് കൊടുത്തേടാ.
ചിറ്റപ്പ ഇത് ചിറ്റപ്പ പുതിയ കപ്പ പൊട്ടിക്കില്ലെന്ന്.
വീഴല്ലേ,
ആ ആ കത്തി ഒന്ന് ഇട്ട് കൊടുത്തേ.
ഈ കത്തി വേണോ? കത്തി വേണോ?
എന്നിട്ട് എബിനെ ആ ചെരുപ്പ് ഊരിട്ടേ. എബിനെ, നീ ആ ചെരുപ്പ് ഊരിട്ടേ.
വെള്ളത്തിൽ ഇറങ്ങാനോ?
ഓ, ഒന്ന് ഇങ്ങോട്ട് വന്നേടാ.
അയ്യോ
ആ ഇതിനകത്തൊന്ന് ഇറങ്ങണം.
എന്താണല്ലോ, ഇന്നലെ 7000 അടച്ചായിരുന്നല്ലോ രാത്രി.
എടാ, നീ ആ അവിടെ ഇറങ്ങിയിട്ട് ഈ ആ ഓസ് ഒന്ന് എടുത്ത് തന്നെ.
ഓസൊന്ന് പൊക്കി തന്നാ മതി.
ഓ എന്തൊരു ചൂടാ.
ആ ഓസ് പോട്ടെ.
അതവിടെ മാറി.
ആ എനിക്ക് പിടിയാൻ പറ്റാത്ത.
എടാ, നമുക്ക് ഇവിടെ കുറച്ച് നടച്ചു വെക്കാമായിരുന്നല്ലോ വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഇപ്പൊ തീർന്നോളും, ഇനി ആൾക്കാർ ഇറങ്ങി തുടങ്ങും.
പിടി, നീ എന്നെ ഒന്ന് പിടിച്ചേ.
ആണോ? എല്ലാവരും ഇവിടെ കുളിക്കാനൊക്കെ വരൂല്ലേ?
എല്ലാവരും കുളിക്കാൻ വരും.
ഇനി വരും.
ഇനി ഫുള്ളായിരിക്കും.
ആ ചക്ക ഷൂ വെക്കുമായിരിക്കും കേട്ടോ.
ഇനി നിങ്ങൾക്ക് വെള്ളം പോലും കിട്ടാത്ത അവസ്ഥ വരും.
നിക്ക്, പിടിക്ക് പിടിക്ക് പിടി.
ഇവിടുന്ന്
എടാ, അവൻ ഷൂ വെക്കും.
വെള്ളം കണ്ടത്. ചിറ്റപ്പ എന്നാ ഇപ്പൊ അങ്ങോട്ട് പോയത്? ചിറ്റപ്പ പൂസാട്ടോ അല്ലേ?
ഈ കുട്ടി എന്ത് ഈ കാണിക്കുന്നേക്കാളും മേലാ.
ചിറ്റപ്പ പൂസായി പോയി തോന്നുന്നു.
ആ ചെല്ല് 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 ചെല്ല്. എടാ, അതൊക്കെ പാട ആദ്യം അതൊന്നും നോക്കണ്ട.
ചിറ്റപ്പ ഇതേ ചിറ്റപ്പ ഇതിങ്ങ് പൊക്കി തരാനല്ലേ ചിറ്റപ്പ എന്നോട് പറഞ്ഞത്?
ആ എന്നിട്ട് അതൊന്ന് എന്നാ വാവ ഇങ്ങ് വന്നേ.
ഊരിട്ടെ, ഊരിയേക്കട്ടെ, ഊരിക്കോട്ടെ.
അതൊന്ന് ക്ലീൻ ചെയ്തേ. ക്ലീൻ ചെയ്തിട്ടൊന്ന് ആ ആ ക്ലീൻ എന്നാ വാവ ക്ലീൻ ചെയ്തേ.
ആ ഇതിനകത്തൊന്നും ഇല്ല കേട്ടോ. ഇതുണ്ടോ? ഇതൊന്നുമില്ല.
ആ ആ ആ അവിടെ നോക്കണ്ടടാ.
ഈ
ഓ,
ഈ വഴിയാണ് ഞങ്ങൾ വന്നത്.
നീ അതോട്ടങ്ങ് തോണ്ടിക്കേ.
തിരിച്ചു പോവാണ്. അവിടെ നല്ല ചൂടായിരുന്നു. ചൂടും കൊതുകടിയും സഹിക്കാൻ പറ്റാത്ത കാരണം ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു.
ഞാൻ ഫോണെന്ന് വെച്ചിട്ട് ഇവനൊന്ന് എടുക്കാമോ?